പീഡനം നേരിട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പൊലീസ്. എറണാകുളം കൂനമ്മാവിലെ ഇവാഞ്ചിക്കലിൽ ആശ്രമം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനും സഹായികളുമടക്കം അറസ്റ്റിലായ കേസിൽ ശാസ്ത്രീയ തെളിവുകൾ കൂടി ശേഖരിക്കാനാണ് പോലീസിന്റെ ശ്രമം.
റോഡിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ യുവാവിന്റെ ജനനേന്ദ്രിയം മുറിച്ചു മാറ്റപ്പെടുകയും കാഴ്ച നഷ്ടപ്പെടുത്തുകയും ചെയ്ത സംഭവമാണ് മറ്റൊരു അന്വേഷണ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൂനമ്മാവിലെ എവാഞ്ചലിക്കൽ ആശ്രമത്തിലെത്തിച്ച സുദർശന് എങ്ങനെ ഇത്രയും ക്രൂരമായ പീഡനമേറ്റു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് അന്വേഷിക്കുന്നത്. മൃതപ്രാണനായ ഇയാൾക്ക് എന്തുകൊണ്ട് ചികിത്സ നൽകിയില്ല, കൊടുങ്ങല്ലൂരിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചതെന്തിന് തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭവത്തിന് അഗതി മന്ദിരമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതോടെ നടത്തിപ്പുകാരനായ അമൽ ഫ്രാൻസിസിനെയും സഹായികളായ ആരോമലിനെയും നിതിനെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൊലപാതക ശ്രമം, ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത സംഭവത്തിൽ ഇവർ മാത്രമല്ല പ്രതികളെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. എവാഞ്ചലിക്കൽ ആശ്രമവുമായി ബന്ധപ്പെട്ടും അമൽ ഫ്രാൻസിസുമായി ബന്ധപ്പെട്ടും ഒട്ടേറെ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരാപ്പുഴ പോലീസിന് കീഴിൽ പ്രത്യേക എഫ്ഐആർ രജിസ്റ്റർ ചെയ്തും അന്വേഷണം നടത്തും. അതേസമയം ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്ന സുദർശന്റെ ബന്ധുക്കൾക്കും കേസുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ആലപ്പുഴ തുറവൂർ പോലീസിൽ ഇവരും പരാതി നൽകിയിരിക്കുകയാണ്. Thrissur rural S P B Krishnakumar, Kodungallur D Y S P V K Raju തുടങ്ങിയവർ മേൽനോട്ടം വഹിക്കുന്ന കേസിൽ കൊടുങ്ങല്ലൂർ പോലീസിന് പുറമെ ഇരിങ്ങാലക്കുട, ചാലക്കുടി, കൊടുങ്ങല്ലൂർ ഡാൻസാഫ് സംഘങ്ങളും അംഗങ്ങളാണ്. തൃശൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിനാൽ റിമാൻഡിലായ പ്രതികളെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ജനം, തൃശൂർ.